ഓം ശാന്തി. ശിവഭോലാനാഥന്റെ ഭണ്ഡാരത്തിൽ സ്നേഹയുക്ത ഓർമ്മയിലിരുന്ന് ഉണ്ടാക്കിയ ഭോജനം ഭോഗത്തിൻ്റെ താലിയിൽ വെക്കുന്നു. ഭോഗത്തിൻ്റെ താലി ഞാൻ ബാബയുടെ മുന്നിൽ വെക്കുന്നു. ബാബയെ ഭോഗം സ്വീകരിപ്പിക്കാൻ ബാബയുടെ ശക്തിശാലി ഓർമ്മയിലിരിക്കുന്നു. പവിത്രതയുടെ സാഗരത്തിൻ്റെ സന്താനം ഞാൻ ആത്മാ പരം പവിത്രമാണ്. പവിത്രതയുടെ ലൈറ്റും വൈറ്റും ഞാൻ ആത്മാവിൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആത്മാവിൽ നിന്നും പുറത്തു വരുന്ന പവിത്രതയുടെ ശക്തിയാൽ സമ്പന്നമായ ദിവ്യപ്രകാശം പൂർണ്ണ ശരീരത്തിലേക്കും വ്യാപിക്കുന്നു. പവിത്രതയുടെ പ്രകാശത്തിലും ശക്തിയിലും ഞാൻ ഭർപൂറാകുന്നു. ഞാനാത്മാ സൂക്ഷ്മ പ്രകാശ ശരീരം ധാരണ ചെയ്യുന്നു. എൻ്റെ കയ്യിൽ ഭോഗത്തിൻ്റെ പ്രകാശരൂപി താലിയെടുത്ത് ഞാൻ പറന്നുയർന്ന് എൻ്റെ പ്രിയവദനത്തിലെത്തുന്നു. സ്വയം തന്നെ ഫരിസ്താരൂപത്തിൽ അനുഭവം ചെയ്യുന്നു. കൈകളിൽ ഭോഗത്തിൻ്റെ താലിയെടുത്ത് ഞാൻ വദനത്തിലേക്ക് പറന്നുയരുകയാണ്. നീലാകാശത്തിൽ നിന്നും അകലെ അവ്യക്തവദനത്തിലെത്തുന്നു.
നാലു ഭാഗത്തും വെളുത്ത നിലാവെളിച്ചം വ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഫരിസ്ത സൂക്ഷ്മവതനത്തിലാണ്. മുന്നിൽ അവ്യക്ത ബാപ്ദാദ എൻ്റെ അരികിലേക്ക് നടന്നു വരികയാണ്. ബാപ്ദാദയുടെ ദിവ്യ തേജോമയ രൂപത്തെ ഞാൻ കാണുകയാണ്. ഞാൻ ബാബയോട് പറയുന്നു, ബാബ, അങ്ങയ്ക്കു വേണ്ടി ശിവ് ഭോലാനാഥ് ഭണ്ഡാരത്തിൽ നിന്നും ഉണ്ടാക്കിയ ഭോജനം കൊണ്ടുവന്നിരിക്കുന്നു. ബാബ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, വരൂ മക്കളെ വരൂ. ബാപ്ദാദയും ഞാനും വളരെ സുന്ദരമായ ഡൈനിങ് റൂമിൽ പ്രവേശിക്കുന്നു. ഞാൻ ഫരിസ്ത ഭോഗത്തിൻ്റെ താലി ബാബയുടെ മുന്നിൽ വെക്കുന്നു. പറയുന്നു, പ്രിയ ബാബ, ഈ ഭോജനം അങ്ങയ്ക്ക് ഞാൻ അർപ്പിക്കുന്നു. ബാബ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇതെന്താണ് ഭോഗത്തിൽ കൊണ്ടുവന്നത്? ഞാൻ ഫരിസ്ത ഓരോന്നായി ബാബയ്ക്ക് പറഞ്ഞു കൊടുത്തു. ബാബയുടെ ശക്തിശാലി ദൃഷ്ടി ഭോഗത്തിൻ്റെ താലിയിൽ പതിയുന്നു. ബാബയുടെ ശക്തിയിലൂടെ ഭോഗം വീണ്ടും ശക്തിശാലിയാകുന്നു, ശുദ്ധമാകുന്നു. ഭോജനത്തിലെ ഏത് തമോഗുണി വൈബ്രേഷൻസിൻ്റെ സൂക്ഷ്മ അംശം പോലും സമാപ്തമാകുന്നു.
ഈ ഭോജനം ബ്രഹ്മഭോജനമായി തീരുന്നു. ഇപ്പോൾ ഞാൻ ഫരിസ്ത എൻ്റെ കൈകളാൽ ബാബയ്ക്ക് ഭോഗം സ്വീകരിപ്പിക്കുന്നു. ബാബ വളരെ സ്നേഹത്തോടെ ഭോഗം സ്വീകരിക്കുന്നു. എന്നെയും ബാബ തൻ്റെ കൈകളാൽ ഭോഗം സ്വീകരിപ്പിക്കുന്നു. എൻ്റെ എത്ര പരമസൗഭാഗ്യമാണ്! സ്വയം ഭഗവാനെ ഞാൻ എൻ്റെ കൈകളാൽ ഭോഗം സ്വീകരിപ്പിക്കുന്നു. സ്വയം ഭഗവാൻ എന്നെയും കഴിപ്പിക്കുന്നു. ഞാൻ വളരെ ശക്തിശാലി അനുഭവം ചെയ്യുന്നു. സ്വയം ഭഗവാന്റെ ദൃഷ്ടി പതിയുന്നതിലൂടെ ഭോഗത്തിൻ്റെ താലിയിലെ ഭോജനം പ്രസാദമാകുന്നു, ജലം അമൃതമാകുന്നു. ഈ പ്രസാദം ആര് സ്വീകരിച്ചാലും അവരുടെ മനസ്സും ശരീരവും ശക്തിശാലിയാകുന്നു, സദാ ആരോഗ്യവാനാകുന്നു. ഇപ്പോൾ ഞാൻ ഫരിസ്ത ബാബയിൽ നിന്നും ആജ്ഞ സ്വീകരിച്ച് ഭോഗത്തിൻ്റെ താലി കയ്യിലെടുത്ത് അവ്യക്തവതനത്തിൽ നിന്നും താഴെ സാകാരവതനത്തിലെത്തുന്നു. ഈ സ്ഥൂല ശരീരത്തിൽ ഭ്രുകുടിയിൽ പ്രവേശിക്കുന്നു. ഓരോ കാര്യങ്ങളും ബാബയുടെ ഓർമ്മയിലിരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ അനേകർക്ക് സാക്ഷാത്കാരമുണ്ടാകുന്നു. ഓർമ്മയിലിരുന്ന് ഭോജനമുണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഹൃദയം ശുദ്ധമാകും. ഞാൻ ഗൃഹസ്ഥ വ്യവഹാരത്തിലിരിക്കുന്നു. ശരീരനിർവഹണാർത്ഥം ജോലിക്കാര്യങ്ങൾ ചെയ്യുന്നു. സമയം ലഭിക്കുമ്പോൾ മറ്റുള്ളവരുടെ മംഗളം എങ്ങനെ ചെയ്യാമെന്ന സേവനത്തിനുള്ള ചിന്തയുണ്ടാകുന്നു.
ബാബയുടെ മുരളിയിൽ ഇന്ദ്രജാലമുണ്ട്. മനുഷ്യൻ ദേവതയായി മാറുന്നു. ഇതിൽ പവിത്രതയാണ് പ്രധാനം. പവിത്രതയുണ്ടെങ്കിൽ ശാന്തിയും സമ്പത്തുമുണ്ടാകും. ആത്മാവ് പാർട്ടഭിനയിക്കുന്നു. ഈ ലോകം തന്നെ അത്ഭുതമാണ്. ആത്മാക്കളുടെ പരിചയം നൽകുന്ന ബാബയാണ് ഏറ്റവും വലിയ അത്ഭുതം. എല്ലാവരും അഭിനേതാക്കളാണ്. ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊന്നെടുത്ത് വീണ്ടും പാർട്ടഭിനയിക്കുന്നു. ഓരോ ജന്മത്തിലും സംബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ് എന്ന് ബാബ മനസ്സിലാക്കിത്തരുന്നു. ഞാൻ എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് തമോ പ്രധാനമായി മാറി. ഇപ്പോൾ വീണ്ടും സതോ പ്രധാനമായി മാറണം. സദ്ഗുരുവായ ബാബ സദ്ഗതി നൽകുന്നു. ബാബ വീണ്ടും വീണ്ടും പറയുകയാണ്, മധുരമായ ആത്മീയ കുട്ടികളെ, സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി എന്നെ ഓർമ്മിക്കൂ. ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ അളവില്ലാത്ത സുഖം നേടും. കലഹക്ലേശങ്ങളും രോഗങ്ങളുമെല്ലാം ഇല്ലാതാകും. ഞാൻ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് നിരോഗിയായിത്തീരും. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ശിവബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ബാബയുടെ കുട്ടിയാണ്. അതിനാൽ തീർച്ചയായും സമ്പാദ്യവും ഓർമ്മയുണ്ടായിരിക്കും. ഭക്ഷണം ശിവബാബയുടെ ഓർമ്മയിൽ ഉണ്ടാക്കി കഴിക്കുന്നു. കഴിക്കുന്നവരുടെ മംഗളമുണ്ടാകുന്നു.
ഏതെങ്കിലും സാക്ഷാത്കാരമുണ്ടാകുന്നു. ബ്രാഹ്മണരുണ്ടാക്കിയ ഭോജനം കഴിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുകയും ശക്തിശാലിയാകുകയും ചെയ്യുന്നു. ബാബ എന്താണോ മനസ്സിലാക്കി തരുന്നത് അതിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരണം. ഡ്രാമ കൃത്യമായി ഉണ്ടാക്കിയതാണ്. അതിനാൽ യാതൊരു കാര്യത്തിലും ചിന്തയില്ല. എല്ലാ അഭിനേതാക്കളും അവരവരുടെ പാർട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ജീവൻ മുക്ത പദവി അഥവാ സദാ സുഖിയായി മാറണമെങ്കിൽ ഉള്ളുകൊണ്ട് ഒരേ ഒരു ബാബയെ തന്നെ ഓർമ്മിക്കണം. ബാബയുടെ ഓർമ്മയിൽ ഭോജനമുണ്ടാക്കുകയും കഴിക്കുകയും വേണം. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സ്വാർത്ഥത, ഈർഷ്യ, മുൻകോപം ഇവയിൽ നിന്നും മുക്തമായിരിക്കുന്ന ക്രോധമുക്തരായി ഭവിക്കട്ടെ. ശാന്തദൂതരായി എല്ലാവർക്കും ശാന്തി നൽകുക, ഇതാണ് തങ്ങളുടെ കർത്തവ്യം. ഓം ശാന്തി.